നവജാത ശിശുവിന്റെ മൃതദേഹത്തിന്റെ തെളിവുകൾ കണ്ടെത്താനുള്ള പരിശ്രമത്തിൽ പോലീസ്. കട്ടപ്പന സാഗര ജംഗ്ഷനിൽ മുമ്പ് താമസിച്ചു വന്നിരുന്ന നെല്ലിപ്പള്ളിൽ വിജയന്റെ കുടുംബത്തിൽ 8 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയൊരു കുഞ്ഞ് ജനിച്ചതുപോലും നാട്ടുകാർ അറിയുന്നത് കൊലപാതക വാർത്ത പുറത്തു വരുമ്പോഴാണ്.
2016-ലാണ് വിജയന്റെ മകൾ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുന്നത്. 3 ദിവസത്തിന് ശേഷം അമ്മയും കുഞ്ഞും വീട്ടിലെത്തുകയും പിറ്റേ ദിവസം പ്രതി നിതീഷും കൊല്ലപ്പെട്ട വിജയനും ചേർന്ന് കുഞ്ഞിനെ അടുക്കളയിൽ വെച്ച് കൊലപ്പെടുത്തുകയും പിന്നീട് തൊഴുത്തിൽ കുഴിയെടുത്ത് മറവു ചെയ്യുകയുമായിരുന്നു. പിന്നീട് ഇവർ വീടും സ്ഥലവും വിറ്റ് പോവുകയായിരുന്നു. കാഞ്ചിയാർ കക്കാട്ടുകടയിൽ വിജയന്റെ മൃതദേഹം കണ്ടെത്തിയതിനു ശേഷമാണ് പ്രതിയുമായി പോലീസ് സംഘം ഇന്നലെ സാഗര ജംഗ്ഷനിലെ വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തിയത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ രീതി പ്രതി നിതീഷ് പോലീസിനോട് വിശദീകരിച്ചു. തൊഴുത്ത് പൂർണ്ണമായും പൊളിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. തുണിയുടെ അവശിഷ്ടങ്ങളും മൃതദേഹം മറവു ചെയ്തുവെന്ന് കരുതപ്പെടുന്ന സ്ഥലത്തെ മണ്ണും ഫോറൻസിക് പരിശോധനയ്ക്കായി സംഘം ഇന്നലെ ശേഖരിച്ചു. തീരെ കുഞ്ഞായതുകൊണ്ട് തന്നെ 8 വർഷങ്ങൾക്കിപ്പുറം മൃതദേഹാവശിഷ്ടങ്ങൾ കിട്ടുക പ്രയാസമാകുമെന്നാണ് പോലീസ് നിഗമനം. കൂടുതൽ വ്യക്തമായ തെളിവുകൾ ശേഖരിക്കുന്നതിനാണ് ഇന്നും സ്ഥലത്ത് പരിശോധന നടത്തുന്നത്. മകൾക്കുണ്ടായ അസുഖത്തിന് ചികിത്സയ്ക്കൊപ്പം നിതീഷിന്റെ മന്ത്രവാദത്തിലും വിശ്വസിച്ചതാണ് ഈ കുടുംബത്തെ സർവനാശത്തിലേക്ക് എത്തിച്ചത്. ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിനിയായിരിക്കെയാണ് വിജയന്റെ മകൾ കുഞ്ഞിന് ജന്മം നൽകുന്നത്. അതിനും ഏറെ നാൾ മുൻപ് നിതീഷ് ഈ കുടുംബത്തിൽ കയറിപ്പറ്റിയ ശേഷം നാട്ടുകാരുമായി ഇവർ അകലം പാലിച്ചിരുന്നു. വിജയന്റെ മകളെ പിന്നീട് ആരും തന്നെ പുറത്ത് കണ്ടിട്ടില്ല. പെൺകുട്ടി ഗർഭിണിയായതും കുഞ്ഞു ജനിച്ചതുമൊക്കെ ഇവിടെ തൊട്ടടുത്തുള്ളവർ പോലും ഇപ്പോഴാണ് അറിയുന്നത്. കട്ടപ്പന ടൗണിനോട് ചേർന്ന് താമസിച്ചിരുന്ന ഇവരെക്കുറിച്ച് നാട്ടുകാർക്കും മോശം അഭിപ്രായം ഉണ്ടായിരുന്നില്ല. കുഞ്ഞിന്റെ ജനനവും കൊലപാതകവുമൊക്കെ പുറംലോകം അറിയാതിരിക്കാനാകും ഇവർ വളരെ പെട്ടെന്ന് വീട് വിറ്റ് സ്ഥലം വിടുവാൻ കാരണമെന്നാണ് ഇപ്പോൾ നാട്ടുകാരുടെ വിശ്വാസം. കൂടുതൽ തെളിവുകൾ ശേഖരിച്ച് രാസപരിശോധനയ്ക്ക് ശേഷം മാത്രമേ ശിശുവിന്റെ മൃതദേഹം സംബന്ധിച്ച് വ്യക്തത കൈവരികയുള്ളൂ. News bureau, Kattappana.